Hello guys, A R R ആംഗ്ലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ ആദ്യത്തെ പോപ്പപ്പ് എറിഞ്ഞിടുകയാണ്. ഇനി നമുക്ക് റോഡ് സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ട് ബ്രൈഡൊക്കെ ടൈറ്റ് ചെയ്ത് മണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. ചൂണ്ടയിടുന്നത് ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
ചൂട് താങ്ങാൻ വയ്യ. നമ്മൾ ചൂണ്ടയൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് മീൻ അടിക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ.
നിങ്ങൾ കണ്ടോളൂ, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അതിനെ കരയിൽ കയറ്റുന്നത് നിങ്ങൾ കണ്ടോളൂ.
അയ്യോ, ചൂണ്ട ചെറുത്, തൂളി ചെറുത്.
അടുത്ത മീനെ പിടിക്കാനായി പപ്പ വീണ്ടും കാസ്റ്റ് ചെയ്തിടുകയാണ്.
മഞ്ഞയാടാ, മഞ്ഞക്കകത്താണ്.
നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ തൂളിയാണ്. നമ്മൾ ചെറുതെന്നും പറഞ്ഞ് പിടിച്ച മീൻ അത്രയ്ക്ക് നിസ്സാരനല്ല. നല്ലൊരു തൂളിയാണ്, നല്ല മുഴുത്തൊരു തൂളിയാണ്.
വാ.
അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് അത് ഏത് മീനാണെന്ന് കരയിൽ കയറ്റി നോക്കാം.
പോട്ടെ, തൂളിയാണ്. എന്നെ വിശ്വാസിക്കാം. പെർഫോമൻസ് ഒന്നും കാണുന്നില്ല. ഭയങ്കര അടി അടിച്ചേനെ, അടി ഉണ്ടുണ്ട്. ഫസ്റ്റ് തൂളി അടിച്ചേക്കുവാണ്. കുഴപ്പമില്ലാത്തൊരു തൂളിയാണ്.
കറക്റ്റ് എടുക്കണം. അടിച്ചു മക്കളെ മീൻ, അടിച്ചു മക്കളെ മീൻ. പിടിച്ചോ.
ഇതൊന്ന് പിടിച്ചേരാ, ഇത് പിടിച്ചേരാ.
അടിച്ച്
കാറ്റ് പിടിക്കുന്നതാണ്.
അടുത്ത ചൂണ്ടയിൽ മണി കിലുങ്ങുന്നുണ്ട്. അത് നമുക്കുള്ള മീനാണ്. നമുക്ക് കയറ്റി നോക്കാം.
ചൂണ്ട എടുക്കുമ്പോൾ നോക്കിയെടുക്കും. ഏ എവിടെടാ?
എന്താ
എന്തിനാ?
ഗൈസ്, നമ്മളെ കെ പിക്കൊപ്പം മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏത് മീനാണെന്ന്. ആ അതാ ഒരു തൂളിയാണ് അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൂളിയാണ് കെ പിക്ക് ഇവിടെ അടിച്ചിരിക്കുന്നത്.
ഏ ചോര, ബ്ലഡ് പോലും ബ്ലഡ്.
ഇട്ടതേ ഉള്ളൂ.
വെയിൽ തലേ പോകും.
ഗൈസ്, അപ്പം ഒന്നിന് പുറകെ ഒന്നായിട്ട് നമുക്ക് മീൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പപ്പായ്ക്ക് ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
ആ കുറുവ
ഇത് വേണോ പരല്?
ചെറുതാണ്. ഓ, അത് അത് വലുതല്ലേ? ഏ നോക്കിയാണല്ലേ. ഓ, ഇതിനാണ്ടാന്ന് എടുത്തത്.
അതുകൊണ്ട് അപ്പുറത്തോട്ട്
പതുക്കെ പതുക്കെ. ആ അല്ലേ? ആ, അത് കുറുവയാ, കളയണ്ട.
നമുക്ക് നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. മീൻ നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയിൽ നല്ല ഫൈറ്റാണ് നടക്കുന്നത്.
ആ ചൂണ്ടയെല്ലാം മാറ്റിയിട്ട് മറ്റേ ഉടക്കുള്ള ചൂണ്ടയിടണം കേട്ടോടാ.
പൂളി.
അടുത്തത് കുടഞ്ഞിട്ട്
പതുക്കെ പതുക്കെ പോ.
എന്താ പിടുത്തം?
ആ, അങ്ങനെ പിടി, പതുക്കെ. ചേളക്കകത്തൊരു കൈ കയറ്റാൻ മതി.
ഇവര് ഇപ്പൊ വീരാൻ കാത്തിരുത്ത് എടുത്തോണ്ടോടെ.
ആ, ശ്രദ്ധിച്ചോണം കേട്ടോ, കഴുത്തേ കയറി പിടിക്കും.
നമുക്കടിച്ച മീൻ പപ്പായുടെ കയ്യിൽ സുരക്ഷിതമായി കിട്ടിയിട്ടുണ്ട്.
അടുത്ത പണി. ആ മണി അടിക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.